നമസ്കാരം, Movie Brand-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മലയാള സിനിമാ താരങ്ങളും നിർമ്മാതാക്കളും തമ്മിലുള്ള പോര് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമ തകർച്ചയുടെ വക്കിലാണെന്നും 100 കോടി ക്ലബ്ബുകൾ നിർമ്മാതാക്കളുടെ നുണക്കഥകളാണെന്ന സുരേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. താരങ്ങളുടെ പ്രതിഫലത്തെ സംബന്ധിച്ച് പറഞ്ഞതും അഭിനേതാക്കൾ നിർമ്മാണ രംഗത്തേക്ക് ഇറങ്ങുന്നതിനെ എതിർത്തതും ഒരു സിനിമയും 100 കോടി ക്ലബ്ബിൽ എത്തിയിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞ പലരുടെയും വിദ്വേഷങ്ങൾക്ക് വഴിയൊരുക്കി. ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ചുകൊണ്ട് പൃഥ്വിരാജും unnimukundan-ഉം എല്ലാം എത്തിയതോടെ സിനിമാ ലോകത്തിനുള്ളിലെ ഭിന്നത കൂടുതൽ രൂക്ഷമാവുകയായിരുന്നു. എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്നായിരുന്നു ആന്റണി പെരുമ്പാവൂരിന്റെ കുറിപ്പ് പങ്കുവച്ച് പൃഥ്വിരാജ് കുറിച്ചത്. unnimukundan, Aju Varghese തുടങ്ങിയവരും ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി എത്തി. എന്നാൽ ഇപ്പോഴത്തെ സുരേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്ന ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ചിരിക്കുകയാണ് സാക്ഷാൽ mohanlal. നമുക്കെന്നും സിനിമയുടെ ഒപ്പം നിൽക്കാമെന്നായിരുന്നു ആന്റണി പെരുമ്പാവൂരിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചുകൊണ്ട് മോഹൻലാലിന്റെ പ്രതികരണം. 56 വർഷം പഴക്കമുള്ള mohanlal sureshkumar സൗഹൃദത്തിന് വിള്ളൽ വീണോ എന്നാണ് പലരും ചോദിക്കുന്നത്. പ്രിയദർശൻ, mohanlal, sureshkumar എന്നത് മലയാളത്തിലെ ഹിറ്റ് സംവിധായകൻ, നായകൻ, നിർമ്മാതാവ് കൂട്ടുകെട്ടാണ്. അത് മാത്രമല്ല ഇവരുടെ സൗഹൃദം. താൻ ഒരു നടനാകാനുള്ള കാരണം സുരേഷ് കുമാറാണ് എന്ന് mohanlal തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. 1996 ഗവൺമെന്റ് മോഡൽ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഇരുവരും സുഹൃത്തുക്കളാണ്. 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി mohanlal അഭിനയിച്ചത്. The computer boy എന്ന നാടകത്തിൽ അഭിനയിക്കുന്നത്. നാടകത്തിൽ ഒരു വൃദ്ധനായിട്ടുള്ള കഥാപാത്രമായാണ് mohanlal എത്തിയത്. പിന്നാലെ ലാലിന് ബെസ്റ്റ് ആക്ടർ അവാർഡും കിട്ടി. അന്ന് താൻ അനുകരിച്ചത് സുരേഷ് കുമാറിന്റെ അപ്പൂപ്പനെയായിരുന്നു എന്നാണ് mohanlal പറഞ്ഞത്. അത് മാത്രമല്ല, അഭിനയത്തോട് ഒട്ടും താല്പര്യമില്ലാതിരുന്ന മോഹൻലാലിന്റെ ബയോഡേറ്റ നവോദയയിലേക്ക് അയച്ചു കൊടുത്തതും സുരേഷ് കുമാർ ആയിരുന്നു. 5ാം ക്ലാസ്സിൽ തുടങ്ങിയ സൗഹൃദത്തിൽ 56 വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് ഇപ്പോഴൊരു അസ്വാരസ്യം പരസ്യമായി ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇങ്ങനെ പരസ്യമായി പ്രതികരിക്കാൻ മാത്രം ഇവർക്കിടയിൽ എന്ത് സംഭവിച്ചു എന്നാണ് പലരും ചോദിക്കുന്നത്. ആന്റണി പെരുമ്പാവൂർ സിനിമ കണ്ടു തുടങ്ങിയ കാലം മുതൽ സിനിമ എടുത്തു തുടങ്ങിയ ആളാണ് ഞാൻ. അതുകൊണ്ട് അങ്ങനെ ഒരു മണ്ടത്തരം താൻ കാണിക്കില്ല. തമാശ കളിക്കാനല്ല സിനിമയിൽ ഇരിക്കുന്നത്. 46 വർഷമായി സിനിമയിലുണ്ട്. ആന്റണിയെ താൻ കാണാൻ തുടങ്ങിയിട്ടും കുറെ വർഷങ്ങളായി. മോഹൻലാലിന്റെ അടുത്ത് വരുന്ന സമയം തൊട്ടേ അറിയാവുന്ന ആളാണ് ആന്റണി. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുകയോ വിളിച്ചു പറയുകയോ ചെയ്യുന്ന ആളല്ല താൻ. ആന്റോ ജോസഫ് മെയ് വരെ ലീവ് എടുത്തിരിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്കാണ് ആ യോഗത്തിന് അധ്യക്ഷനായത്. ആന്റണി ഒരു യോഗത്തിനും വരാറില്ല. അതാണ് ഇക്കാര്യങ്ങളൊന്നും അറിയാത്തത്. empuran ബജറ്റുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞത് അതുമായി ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ്. പിൻവലിക്കണമെങ്കിൽ പിൻവലിക്കാം. തന്നോട് പറഞ്ഞ കാര്യം പറഞ്ഞില്ലെന്നാണ് അവരിപ്പോൾ പറയുന്നത്. അതിന്റെ അപ്പുറത്ത് നിൽക്കുന്നത് മോഹൻലാലാണ്. വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നമുണ്ടാക്കാൻ താല്പര്യമില്ല എന്നാണ് സുരേഷ് കുമാർ ആന്റണി പെരുമ്പാവൂരിന് നൽകിയ മറുപടി പറഞ്ഞത്.